ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിലാണ്. ഇവിടെ ജോലി ചെയ്തിരുന്ന ഷാഹുൽ ഹമീദാണ് ഇന്നലെ ഉച്ചയോടുകൂടി ആത്മഹത്യ ചെയ്തത്. നമ്മളിവിടെ സ്റ്റേഷനിൽ വന്നു, അദ്ദേഹത്തിൻ്റെ സ്റ്റേഷനിൽ കൊണ്ടുവന്നു അന്തിമ ഉപചാരം എല്ലാ ഓഫീസർമാരും അർപ്പിച്ച് അദ്ദേഹത്തെ വീട്ടിലേക്ക്, ആ ബോഡി വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. എന്ത് തന്നെ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടായാൽ തന്നാലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ എല്ലാം ഒരു ആശ്രയവും ദുഃഖങ്ങളും ഒക്കെ പങ്കുവെക്കാനും അല്ലെങ്കിൽ അവിടുത്തെ ഒരു പരിഹാരവുമായിട്ടാണ് നമ്മളെല്ലാവരും പോലീസ് സ്റ്റേഷനിൽ വരുന്നത്. അവിടെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ട ഓഫീസറും അതിൻ്റെ ഉയർന്ന ഉദ്യോഗസ്ഥരും നമ്മൾ വളരെയേറെ വിശ്വാസം അർപ്പിച്ചാണ് സ്റ്റേഷനിലെത്തുന്നത്. അവിടെയാണ് അത്തരം ജോലി ചെയ്യുന്ന ആ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത്. അത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ഏതാണ്ട് അൻപത്തെട്ടോളം പോലീസ് ഓഫീസർമാരാണ് ഇതേ കണക്ക് ആത്മഹത്യ ചെയ്യപ്പെടുന്നത്.
ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ സൗമ്യനായിരുന്നു, വളരെ ശാന്തനുമായിരുന്നു. നല്ല രീതിയിൽ ജോലി ചെയ്യുന്നതായിട്ടാണ് എനിക്ക് അറിവുള്ളത്. എനിക്ക് കൂടുതൽ ആളിനെക്കുറിച്ച് അറിയില്ലെങ്കിലും ഞാൻ ഈ നൈറ്റ് പരിശോധനയ്ക്കും ഈ ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനുമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വരാറുണ്ട്. അപ്പം സംസാരിച്ചതിൽ സൗമ്യനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ശാന്തനായിരുന്നു, നല്ലൊരു പോലീസുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. ഞാനതിൻ്റെ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. ഞാനിപ്പം പരവൂർ സബ് ഇൻസ്പെക്ടറാണ്. ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഉള്ള പരിചയം മാത്രമേ അദ്ദേഹമായിട്ടുള്ളൂ. അദ്ദേഹത്തിന് എനിക്ക് വളരെ ദുഃഖമുണ്ട്.
എന്തുകൊണ്ടാണ് ഇത്തരം പ്രവണത ഈ വിഭാഗത്തിൽ ഉണ്ടാകുന്നതെന്നുള്ളത് ഉയർന്ന ഉദ്യോഗസ്ഥർ അന്വേഷിക്കേണ്ടതാണ്. അവർക്ക് ഇത്രയും മാനസികമായ പിരിമുറുക്കം ഉണ്ടാകേണ്ട കാരണം എന്താണ്? ഉയർന്ന ഉദ്യോഗസ്ഥർ എപ്പോഴും തന്നെ ഈ ഇത്തരത്തിൽ കൂടെ ജോലി ചെയ്യുന്നവർ ഒരു മണിക്കൂറെങ്കിലും അവരോട്, അല്ലെങ്കിൽ ഒരു മണിക്കൂറല്ല ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും അവരോട് സൗഹൃദ സംഭാഷണത്തിൽ ഏർപ്പെട്ട് അവർക്ക് മാനസികമായിട്ട് അവർ നല്ല രീതിയിലാണോ എന്നുള്ളൊരു ചോദ്യങ്ങൾ ചോദിച്ചൊന്ന് സന്തോഷവാനാക്കിയാൽ ഇത്തരം പ്രവണതയിലേക്ക് പോകത്തില്ല എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. എങ്കിൽ തന്നെ നമ്മുടെ പോലീസ് ഓഫീസർമാർ പറഞ്ഞത് വളരെ ശാന്ത സ്വഭാവനും ആയിട്ടുള്ള ഒരു ഓഫീസറാണ്. അപ്പോൾ അത് എപ്പോഴും ആ ശാന്ത സ്വഭാവത്തിലിരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് മാനസികമായി വല്ല വിഷമങ്ങളുള്ളതാണെന്ന് ആരും തിരക്കിയിട്ടില്ല. നമ്മൾ എപ്പോഴും മനുഷ്യൻ്റെ മറ്റൊരു സ്വഭാവ സവിശേഷതയിൽ നിന്നും വ്യത്യസ്തം വരുമ്പോഴാണ് നമ്മൾ ചോദിക്കുക എന്താണ് മിണ്ടാതിരിക്കുന്നത്, എന്താണ് മൂകമായിട്ടിരിക്കുന്നതെന്നൊക്കെ നമ്മൾ തിരക്കും. പക്ഷേ ഇത്തരം അദ്ദേഹം വളരെ ശാന്ത സ്വഭാവനായ ഒരാളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മറ്റ് മാനസികമായിട്ട് വിഷമങ്ങളുണ്ടോ എന്നൊന്നും ആരും തിരക്കാറില്ല. പക്ഷേ എങ്കിൽ തന്നെയും ഇത്തരം ഓഫീ സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ അവർക്ക് മാനസിക പിരിമുറുക്കം ഉണ്ടാകുന്ന തരത്തിലുള്ള ജോലിഭാരങ്ങൾ കൊടുക്കാതിരിക്കുക. അത്തരം ജോലിഭാരത്തിൻ്റെ മുകളിലല്ല എങ്കിൽ പോലും അവരോട് സൗഹൃദ സംഭാഷണത്തിൽ അവരുടെ മാനസിക സന്തോഷത്തിനും കൂടെ ചേർന്ന് ഈ ജനങ്ങൾക്ക് വേണ്ടുന്ന പരിഹാരം കാണാൻ വേണ്ടുന്ന ഒരിടമാണ്. അപ്പോൾ അവർക്ക് മാനസികമായി നല്ല സന്തോഷവും അവർ നല്ല രീതിയിൽ പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ നമ്മുടെ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം നല്ല രീതിയിൽ കാണാൻ പറ്റൂ. അവർ അത്തരത്തിൽ മാനസികമായിട്ട് നല്ല രീതിയിലല്ലെങ്കിൽ ഇവിടെ വരുന്ന നമ്മുടെ പരാതികളുമായിട്ട് വരുന്നവരടുത്ത് പല സ്ഥലങ്ങളിലും ക്ഷോഭിച്ചും ആ പരിഹാരം പ്രശ്നത്തിന് പരിഹാരം കാണാതെ കോടതികളിലേക്ക് പറഞ്ഞു വിടുകയും അവിടെ ഇങ്ങനെയൊക്കെയുള്ള മുന്നോട്ട് കേസ് നീണ്ടുപോകും. പക്ഷേ നല്ല രീതിയിൽ ഇവിടെ തന്നെ അത് പരിഹരിച്ച് ആ പ്രശ്നം പരിഹരിച്ച് മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പരിഹരിക്കും. പക്ഷേ എന്തായാലും വളരെ വേദനാജനകമായ ഒരു കാര്യമാണ് സംഭവിച്ചത്. ഒരിക്കൽ കൂടി നമ്മൾ പറയുന്നു, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അത്തരമുണ്ടെങ്കിൽ ആരെങ്കിലും അടുത്ത് തുറന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ അത്തരം പരിഹാര മാർഗങ്ങൾ കാണുകയോ ഈ ഒരു ദിവസത്തെ ഒരു അവിവേകത്തിന് ഇത്തരം പ്രവണതയിൽ പോകരുത്.